ആസിഫ് അലിയും അമല പോളും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ലെവൽ ക്രോസ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് നടി ഒരു കോളേജിൽ എത്തിയത്. ഒപ്പം നടൻ ആസിഫ് അലിയും ഉണ്ടായിരുന്നു. ഇരുവർക്കും വലിയ സ്വീകരണമാണ് കോളേജിൽ ഒരുക്കിയത്. എന്നാൽ ചടങ്ങിൽ അമല ധരിച്ച വസ്ത്രത്തിന് വ്യാപക വിമർശനമാണ് സോഷ്യൽ മീഡിയയിൽ ഉയരുന്നത്. വളരെ ഇറക്കം കുറഞ്ഞൊരു വസ്ത്രമായിരുന്നു. മുട്ടിന് മുകളിലുള്ള വസ്ത്രത്തിൽ പലതും കാണുന്നു എന്നാണ് ആരോപണം. പ്രസവം കഴിഞ്ഞ ഉടനെ ഇത്തരം കോപ്രായം കാണിച്ചു നടക്കാൻ നാണമില്ലേ എന്നാണ് ചിലർ നടിയോട് ചോദിക്കുന്നത്. വീട്ടിൽ കാത്തിരിക്കുന്നൊരു കൊച്ചുണ്ട്, ആരും തള്ളല്ലേ എന്ന് പറഞ്ഞാണ് അമല കാറിൽ നിന്നും ഇറങ്ങി വരുന്നത്. എന്നാൽ പിന്നീട് നടിയുടേതായി പുറത്തു വന്ന വീഡിയോസിനായി വളരെ മോശം കമന്റുകളാണ് ലഭിക്കുന്നത്. കൊച്ചിനുള്ളതെല്ലാം പുറത്തിട്ട് നടക്കുകയല്ലേ തള്ളെ, മാറിടങ്ങൾ കാണിക്കുക എന്നതാണ് ഇപ്പോഴത്തെ നായികമാരുടെ പുതിയ രീതി. എന്തെല്ലാം കാണണം, പിള്ളേർക്ക് ഇന്നത്തേക്കുള്ളതായി കോളേജിൽ ഇട്ടോണ്ട് വരാൻ പറ്റിയ വേഷം. നിന്റെ വേഷം കെട്ട് കണ്ടിട്ട് മലയാളിക്ക് ഇന്നലെ കെട്ടിയെന്ന് നീ പറയുന്ന അഭിമാനം പോയതുപോലെയാണ്. നീ പറഞ്ഞതൊക്കെ അംഗീകരിച്ചു. നീ ഈ ഡ്രസ്സ് ആദ്യം മാറ്റിയിട്ട് സംസാരിക്ക്. ക്യൂട്ട്നെസ് ആണ് ഉദ്ദേശിച്ചത്, പക്ഷേ വളരെ ബോറായിട്ടുണ്ട്. അമല പോളാണോ ഇത്? ഇന്നലെയല്ലേ ഇവരുടെ ഡെലിവറി കഴിഞ്ഞത്? ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിലേക്ക് വരുമ്പോഴെങ്കിലും ഡ്രസ് കോഡ് നല്ലത് സ്വീകരിക്കാം. ഇതൊരു തരം രമേശ് നാരായണൻ സ്റ്റൈൽ പോലെ തന്നെ. ആളുകളെല്ലാം ഇരിക്കുന്നത് താഴെയാണെന്നുള്ള ചിന്തയുണ്ടായാൽ നന്ന്. ഇതുപോലൊരു വേദിയിൽ വരുമ്പോൾ അത്യാവശ്യം മാന്യമായ വസ്ത്രം ഇടാമായിരുന്നു എന്നിങ്ങനെ അമലയുടെ വസ്ത്രരീതിയെ വിമർശിച്ചുകൊണ്ടാണ് ആരാധകരും എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷമാണ് അമല പോൾ വിവാഹിതയാവുന്നത്. പിന്നാലെ താൻ ഗർഭിണിയാണെന്ന് നടി പുറംലോകത്തോട് പറയുകയും ചെയ്തു. ഗർഭിണിയായ ശേഷവും പൊതുപരിപാടികളിലും സിനിമാ പ്രൊമോഷനുമൊക്കെ നടി പങ്കെടുത്തിരുന്നു. ഇക്കഴിഞ്ഞ ജൂൺ 11-നാണ് അമല ആൺകുഞ്ഞിന് ജന്മം നൽകിയത്. പ്രസവത്തിന് ശേഷം ഒരു മാസം കഴിഞ്ഞതോടെ നടി പൊതുപരിപാടികളിൽ പങ്കെടുത്തു തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ 26-ന് റിലീസിനൊരുങ്ങുന്ന ചിത്രമാണ് ലെവൽ ക്രോസ്. ആസിഫ് അലിയാണ് ചിത്രത്തിൽ നായകനായിട്ട് എത്തുന്നത്.